നമ്മുടെ ബ്രൂണോക്കുട്ടൻ ദേ കിടക്ക് തലാച്ച് കിടന്നെങ്കിൽ ഇതിപ്പോൾ രസം ഉണ്ടാക്കണ്ടേ. ബ്രൂണോ കുട്ടന് പിപി വിസിൽ അടിക്കുന്ന ഇഷ്ടമല്ലേ. ഇതാണ് നമ്മുടെ വിസിൽ, അമ്പലത്തിൽ നിന്ന് മേടിച്ചതാണ്. അതിന്റെ ഒരു പാർട്സ് മാത്രമേ ഉള്ളൂ, ഉള്ളിലത്തെ ഇൻസൈഡ് പാർട്സ് മാത്രമേ ഉള്ളൂ. പിപി ബാക്കി മുഴുവൻ അവൻ കടിച്ചു പൊളിച്ചു. ദേ അവിടെ പുറമെ കിടക്കുന്നുണ്ട്. പക്ഷെ ഇത് വിസിലവന് ഇഷ്ടമല്ലത്. കണ്ട കണ്ട അവന്റെ ആക്ഷൻ നോക്കിക്കോട്ടെ. ഇതാണ് ബ്രൂണോന്റെത്. എന്തെന്നറിയില്ല, അവന് വിസിലടിക്കുന്നത് ഇഷ്ടമല്ല. ഒന്ന് കോഴിയുടെ സൗണ്ട് പോലെ എന്ന് തോന്നുന്നു. ബ്രൂണോ, നാ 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 പി പി നാ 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 പി പി. നട്ടത് പി പി നാ. അവനത് വിളിക്കുന്നത് ഇതാ, ഇത് അവന്റെ എന്തുകൊണ്ട് ഇത് എന്താ പറയണ കേട്ടാ. ദേ ഇതാണ് കണ്ട ബ്രൂണോന്റെ പ്രത്യേക ആക്ഷനാണ്. പ്രത്യേക അവനിത് വിളിക്കാം, ഇത് അവന് വേണ്ടി മേടിച്ച പിപ്പിയാണ്. പക്ഷെ നമ്മളെ ഈ പിപ്പി എല്ലാം തൊട്ട് കഴിഞ്ഞത് അതവന് ഇഷ്ടമല്ല. ബ്രൂണോ കുട്ടാ എന്നാ ഓക്കെ ആക്ഷൻ. എന്നാ പിപി ബ്രൂണോന്റെ പിപി ദേ ദേ എന്നാ പിപി നാ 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 ആ പിപി വിളിച്ചാ, പിപി വിളിച്ചാ, പിപി വിളിച്ചാ. എന്നാ ബ്രൂണോക്ക് പിപി വിളിക്കടാ. എന്നാ ഇല്ല, എന്നാ പിപി എന്നാ. ആ ചാടാ നിക്കണല്ലോ. പാവം ബ്രൂണോ ചേട്ടൻ. നാ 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 വിസിൽ നാ പിപി നാ മോനെ പിപി എന്നടാ. നാ പിപി അമ്മായി മേടിച്ച പിപി നാ. ഇതാ ഇതാ മണിമ്മായി മേടിച്ചത് പിപി ആണ്. ബ്രൂണോക്ക് മണിമ്മായി മേടിച്ചത് പിപി എന്നാ. അതാ വിളിച്ചാ വിളിച്ചാ. ലാ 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 അവനിഷ്ടല്ല. അതെ അവൻ പ്രതികരിക്കുന്നത്.
നാ. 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 മറ. നാ. നാ.